വേലൂരെന്ന നാടിന്റെ സമഗ്രമായ പഠനം കൂടിയാണ് സി എഫ് ജോൺ ജോഫി മാസ്റ്റർ എഴുതിയ ദേശപാന എന്ന പുസ്തകമെന്ന് എഴുത്തുകാരി കെ വി സുമംഗല. പുരോഗമന കലാസാഹിത്യ സംഘം സംഘടിപ്പിച്ച പുസ്തക ചർച്ചയിൽ പങ്കെടുക്കുകയായിരുന്നു അവർ. വേലൂരെന്ന ദേശത്തിന്റെ ആളും അകവും ഊടുവഴികളും ഓരോ അണുവും വായുവും ജലവുമൊക്കെ അറിഞ്ഞിട്ടുള്ള ഒരു സമഗ്ര പഠനം കൂടിയാണ് സി എഫ് ജോൺ ജോഫി മാസ്റ്റർ എഴുതിയ ദേശപാന എന്ന ഗ്രന്ഥം. ദേശപാനയിലെ പല കഥാപാത്രങ്ങളായും പല വിന്യാസങ്ങളായും പല പല അംഗങ്ങളായും നിലനിൽക്കുന്ന ഒരുപാട് പേരുടെ സംഗമം കൂടിയാണെന്നും സുമംഗല പറഞ്ഞു.
വേലൂർ എന്ന ഒരു സമഗ്രമായ ഒരു പഠനം, വേലൂർ എന്ന ദേശത്തിൻ്റെ ആളും അർത്ഥവും ഊടുവഴികളും ഓരോ അണുവും ഓരോ വായുവും ജലവും ഒക്കെ അറിഞ്ഞിട്ടുള്ള ഒരു സമഗ്ര പഠനം കൂടിയാണ് ജോഫി മാഷിന്റെ ഈ പുസ്തകം. ഇതിൽ പല കഥാപാത്രങ്ങളായും പല വിന്യാസങ്ങളായും പല പല അംശങ്ങളായി നിലനിൽക്കുന്ന ഒരുപാട് പേരുടെ ഒരു സംഗമം കൂടിയാണിത്.
ചടങ്ങ് വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ശോഭി ഉദ്ഘാടനം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ഡോക്ടർ എം എൻ വിനയകുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ റോയ് മാത്യു മോഡറേറ്ററായി. മാടമ്പ് സൂര്യൻ master, doctor D Sheela, sister Dani C Francis, K P Saleena, Lissy Kora, father doctor Sunny Jose, doctor K G Viswanathan, T Varghese, Mahender I തുടങ്ങിയവർ സംസാരിച്ചു. സുരേഷ് പുതുക്കുളങ്ങര സ്വാഗതവും novelist doctor C F John Jofi നന്ദിയും പറഞ്ഞു. C C T V news, Velur.